അണ്ണാ, ഈ ചക്കയൊക്കെ എങ്ങനെയുണ്ട് അണ്ണാ? എത്ര ചക്കയുണ്ട് അണ്ണാ?
ചക്ക ഇപ്പം ഇതിനകത്ത് 8-10 ചക്കക്കുള്ളുണ്ട്.
ആ, രവിയണ്ണനാണ്. രവിയണ്ണൻ നമ്മൾ ഇടയ്ക്ക് ഒരു ദിവസം video ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വിളിച്ചില്ലേ?
വിളിച്ചു വിളിച്ചു.
നല്ല ക്വാളിറ്റി തൈകൾ കൊടുക്കാൻ പറ്റിയ ഒരുപാട് പേർക്ക് കൊടുത്തായിരുന്നാ?
പിന്നെ ഇഷ്ടം പോലെ. ഇപ്പോൾ Kollam ജില്ലയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ തൈ കൊടുത്തിരിക്കുന്നത് നമ്മളാണ്.
ആണല്ലേ? നല്ല അടിപൊളി ചക്ക കേട്ടോ, നല്ല കലക്കൻ ചക്ക. വിയറ്റ്നാം സൂപ്പർ വലിയ വലിയ സൈസ് ആവത്തില്ലെന്നൊക്കെ പറയുന്നവർക്ക് ഇതാണ്ടേ ആവശ്യത്തിന് സൈസിൽ നല്ല അടിപൊളി ചക്ക അല്ലേ?
ആവശ്യത്തിൽ കൂടുതൽ സൈസാവും. ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ.
ആവശ്യ സൈസാവും. ആ, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞേ ഉള്ളൂ.
ഒരു 1.5 മാസം കഴിയാമെങ്കിൽ ഇതിൻ്റെ നാലിരട്ടിയാവും.
ആ, 1.5 മാസം കൂടെ കഴിയണം.
കഴിയണം.
1.5 മാസം കൂടെ കഴിയണം. അതാണ്ട് ഇവിടെയൊക്കെ ചക്ക കിടക്കും കേട്ടോ. ഇതൊക്കെ ഏതാണ്ട് ചക്ക നല്ല സെറ്റായിട്ട് ചക്ക കിട്ടുമോ കിട്ടുമോ എന്ന് എന്താ പറയുക, ഒരുപാട് പേര് ചോദിക്കും കേട്ടോ, ചക്കയുണ്ടോ ചക്കയുണ്ടോ. താണ്ട് കണ്ടില്ലേ, ഇതാ ചക്ക പിടിച്ച് കിടക്കുന്നത്. അതോ അടിയിലൊക്കെ ചക്ക കേട്ടോ. അതാ ഇവിടെ എല്ലാം ചക്ക കിടക്കുക. എങ്ങനെയുണ്ട്?
ഇതിപ്പോൾ ഒരു 50 ചക്കയോളം നമ്മൾ അടത്ത് കഴിഞ്ഞു.
ആ, 50ഓളം ചക്ക അടത്തി കഴിഞ്ഞു. അന്നേരം ഇതാണ്ട് ഈ സൈസിൽ ചക്ക ആവും. അന്നേരം അതുകൊണ്ട് ഗ്യാരണ്ടിയോടെ നമുക്ക് തൈകൾ കൊടുക്കാൻ പറ്റുമല്ലേ?
തീർച്ചയായും.
എവിടെ സ്ഥലം ഏതാന്ന് പറഞ്ഞു തന്നാൽ?
ഇത് മേടേമുക്ക്, മേടേമുക്കിലുണ്ട്, Randamkutty,
മേടേമുക്ക്. ആ ആ, പാരിപ്പള്ളിയിലുണ്ട്, ആശ്രാമത്തുണ്ട്.
ആശ്രമം, പള്ളി, ആശ്രമത്തിൽ ഇവിടെ എല്ലാം നമ്മുടെ പേരിന് ഏർലി തൈ
ആ, വിയറ്റ്നാം എയർലൈൻസ് നിൽപ്പുണ്ട്. തൈകൾ വേണമെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞ് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും ഇല്ലേ, വിളിച്ചിട്ടിഞ്ഞ് പോരല്ലേ നേരിട്ട് ചക്ക.
വിളിച്ചിട്ട് പോരുക. ആവശ്യമുള്ള തൈ, ചക്കയും കാണാം, തൈയും കൊണ്ടുപോകാം.
ആ ആ ആ, നഴ്സറിയാണ്. നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ ചക്കയും പിടിച്ച് കിടക്കുന്ന കണ്ടതിന് ശേഷമായിട്ട് നിങ്ങൾക്ക് തൈകൾ കൊണ്ടുപോകാനായിട്ട് പറ്റും അല്ലേ?
അതെ, ഗ്യാരണ്ടി സൂപ്പർ.
ആണോ? ഗ്യാരണ്ടി സൂപ്പറല്ലേ?
ഒരു വർഷം കൊണ്ട് തൈ വെച്ച് കഴിഞ്ഞാൽ കായ്ച്ചിരിക്കും.
ആ, ഒരൊറ്റ കൊല്ലം കൊണ്ട് കറക്റ്റായിട്ട് കായ്ക്കും.
അത് ഗ്യാരണ്ടിയാണ്. കായ്ക്കും.
നോക്കണം അല്ലേ?
ആ, അതെ, നോക്കണം.
വളമോ കൊടുക്കണം.
വളം കൊടുക്കണം, വെള്ളം കൊടുക്കണം, വെയിൽ വേണം.
ആ, വെയിൽ വേണം.
ഇതെല്ലാം ഉണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് ഗ്യാരണ്ടി ആയിട്ട് പറയുന്നു.
ആ ആ, കായ്ച്ചിരിക്കും.
Kumar Nursery യുടെ ഗ്യാരണ്ടിയാണ്. ഒരു വർഷം കൊണ്ട് കായ്ച്ചിരിക്കും.
നല്ല അടിപൊളി ചക്ക താണ്ടെ. ഇത് നമ്മളെ ഇവിടുത്തെ നഴ്സറി, മേടമുക്ക് നഴ്സറിയിൽ ഇപ്പം നിൽക്കുന്ന ചക്കയാണേ. ഇതാണ്ട് എല്ലാം സൈസായി സൈസായി വരുന്നുണ്ട്. ദാണ്ടെ ദാണ്ടെ ഇവിടെയൊക്കെ ചക്കയുണ്ട് കേട്ടോ. ദാ ഇവിടെ 3 എണ്ണം കിടപ്പുണ്ട്, ദാ അവിടെ ഒരു 3 എണ്ണം കിടപ്പുണ്ട്. പിന്നെ ദാണ്ടെ ഇവിടെ 2 എണ്ണം ആയി വരുന്നത്. ദാണ്ടെ ഇവിടെ അടുത്ത ചക്ക ആയി വരുന്നത്. ഇതോ ആ താഴെ ദോ അവിടെയും ചക്കയുണ്ട് കേട്ടോ. ഇതോ അവിടെയും എന്തോ ചക്ക കിടക്കുന്നു. നോക്കി എൻ്റെ ഒന്ന് അടുത്തോട്ടൊന്ന് വന്നേ, അന്നേരത്തെ ഇച്ചിരി ഒന്ന് മാറ്റി കൊടുത്തേ.
അതൊന്ന് മാറ്റി കൊടുത്താൽ
ആ, താണ്ടെ ഇത് ഇതേപോലെ നമുക്ക് ചക്ക പിടിക്കും എന്നുള്ള കാര്യത്തിന് 100% ഉറപ്പാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാവിൽ നിന്നെടുക്കുന്ന തൈകളായതുകൊണ്ടാണ് അല്ലേ അണ്ണാ?
എന്നാന്ന് ചക്ക അടക്കം നല്ല ക്വാളിറ്റിയുള്ള പ്ലാവിൽ നിന്ന് എടുക്കുന്ന മാതൃവൃക്ഷത്തിൽ നിന്ന് എടുക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ പിടിക്കുന്നത്.
നല്ല മാതൃവൃക്ഷം അടിപൊളി.
ചക്ക അടക്കം ആളിനെ അന്വേഷിക്കേണ്ട കാര്യമില്ല. ചോട്ടിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് വരെ അടുത്തുകൊണ്ട് പോകാം.
ആ ആ അണ്ണാ, ഇതെന്തുകൊണ്ടാ കവറിനകത്ത് ചക്ക പിടിച്ചെടുക്കുന്നത്?
ഇത് വിയറ്റ്നാം ഏർലി ഗോൾഡിൻ്റെയാണ്. ഒരു വർഷമായതാണ്.
ആ
ഒരു വർഷം പ്രായമായ പ്ലാവാണിത്.
ആ
ഇത് തുടർച്ചയായിട്ട് ഇതുപോലെ പിടിച്ചുകൊണ്ടേയിരിക്കും.
ആ, തുടർച്ചയായിട്ട് ചക്ക പിടിക്കൊണ്ടിരിക്കും. നല്ല പോലെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
വളവും വെള്ളവും കൊടുക്കാമെങ്കിൽ വെയിലും ഉണ്ടെങ്കിൽ വെയിൽ സീസൺ അല്ലാത്ത സമയത്ത് നമുക്ക് ചക്ക അടക്കാൻ പറ്റും.
അതാണ് അതിൻ്റെ പ്രത്യേകത.
പ്രത്യേകത.
ഓക്കെ, എന്നാൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതിൻ്റെ തൈകൾ മേടിക്കാം. അത്യാവശ്യം വലിയ പ്ലാന്റുകൾ എല്ലാം ഒന്നും ചക്കയുള്ള കിട്ടുമെന്ന് നമ്മൾ പറയുന്നില്ല അല്ലേ?
എന്നാലും അത്യാവശ്യം ഇപ്പം വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ചക്കയുള്ളത്.
അത്യാവശ്യം ചക്കയുള്ളത് കൊടുക്കാം. പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല, അതും കൂടെ പറയുക. ഓക്കെ, പിന്നെ തൈയായിരിക്കും.
പിന്നെ അവിടെ തയ്യായി.
സുഹൃത്തുക്കളെ, ഒരു വരിക്കപ്ലാവ് കാണിച്ചു തരാൻ വേണ്ടിയാണ് മെയിനായിട്ട് വന്നത്. ആണ്ടേ കവറിനകത്താണേ, കവറിനകത്ത് ദാണ്ടെ മൊട്ട് കൊത്തി ഇരുന്നിട്ടാണ് നമ്മളതിന്റെ video ഇപ്പം പോസ്റ്റ് ചെയ്തത്. നോക്കിയേ, 1 2 3 4 1 5, 5 വരിക്ക ചക്ക. നോക്കിയേ, അടിപൊളിയല്ലേ? അത് മാത്രമല്ല, ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള മരങ്ങളിൽ നിന്ന് തൈയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ കായ്ക്കും എന്നുള്ളതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ട അന്നേരം ബാക്കിയുള്ള വീഡിയോകൾ കൂടിഞ്ഞ് വന്നേരെ അടിപൊളി ഒരു video ആയിട്ട് കാണാം. അന്നേരം മാക്സിമം നിങ്ങളെ സപ്പോർട്ട് എന്ന് പറയുന്നത് നമുക്ക് ലൈക്കിലൂടെയും ഷെയറിലൂടെയും കമന്റിലൂടെയാണ്. അന്നേരം മാക്സിമം ഇത് കാണുന്ന പക്ഷം നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമന്റ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിങ്ങനെ ഉണ്ട് വേണ്ട ചക്ക പിടിച്ചെടുക്കാൻ നോക്കി, ഫുള്ള് മുട്ടൻ ചക്ക കയറി വരുന്നുണ്ട്. ഒരെണ്ണമാണ് കേട്ടോ, ഒട്ടിച്ച് വെച്ചേക്കുന്നതൊന്നുമല്ല, കണ്ടില്ലേ? അതെ, ഒട്ടിച്ച് വെച്ചേക്കുന്നതൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ട് കാഴ്ച കിടക്കുന്ന പ്ലാവാണേ. നോക്കി, കിടിലല്ലേ? ദാണ്ട് ഏറ്റവും വലിയ മരം നമ്മളിപ്പോ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ദാണ്ട് വലിയ മരമായിട്ടുള്ള വലിയ മാവ്. ദാണ്ട് അതിന്റെ സൈസ് നോക്കിക്കോ, കണ്ണിമാങ്ങയൊക്കെ ആയി മാങ്ങയുള്ള മാവ്, ഏറ്റവും വലിയ മരം, മരം പോലത്തെ മാവാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണാ കൊടംപുളി, വലിയ കൊടംപുളി കൊണ്ടുവന്നുകൊണ്ട് നല്ല അടിപൊളി കൊടംപുളി, വലിയ ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ബുഷായിട്ടുള്ള കൊടംപുളിയാണ് ആദ്യം നമ്മൾ ആദ്യമായിട്ട് ഇറക്കി വെച്ചേക്കുന്നത്. അത് ഇത് ഇറക്കിയാൽ മാത്രമേ നമുക്ക് വലിയ മരം ഇതിനകത്ത് ഇറക്കാനായിട്ട് വരുന്നത്. അങ്ങനെ ദാണ്ട് വലിയ കൊടംപുളിയാണ്, ഏകദേശം ഒരു 3 അടി 4 അടിയൊക്കെ പൊക്കമുള്ള കൊടംപുളി കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാ ഉള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാനുണ്ട്. അന്നേരം video സ്കിപ്പ് ചെയ്യാതെ മൊത്തം കണ്ടോ.
വലിയ സപ്പോർട്ട് അതാണ് ഇപ്പൊ കൊണ്ടുവന്നേക്കുന്ന ലോഡ് സപ്പോർട്ട്. അത് വലിയ തായ്ലൻഡ് സപ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പ്ലാവ്, ചെറിയ കളയുള്ള പ്ലാവ്. ഇതാണ്ട് ചക്ക ചക്ക. ദാണ്ട് വലിയ വിയറ്റ്നാം ഏകദേശം ഒരു 6 അടി പൊക്കത്തിലും 5 അടി പൊക്കത്തിലൊക്കെയുള്ള പ്ലാവുകളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വേറെ എന്തൊക്കെയാ വന്നേക്കുന്നത് നമുക്കൊന്ന് കാണാം. അടുത്ത പ്ലാവ് ദാണ്ടെ കളയോട് കൂടിയിട്ടുള്ള അടുത്ത പ്ലാവ് അല്ലേ? ബാ ചെയ്യണം ബാണ, ഞങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്.
പരാമസി.
ബരാമസി, വലിയ ബരാമസി. ദാണ്ടെ മരം തിരക്കി കിടക്കുന്ന. ദാണ്ടെ എത്ര അടി പൊക്കം കാണണം ഇത്?
8 9.
9 അടി, 10, 9 അടിയാ, 6 7 8 10 അടി, 10 അടി പൊക്കം, 10 അടി പൊക്കത്തിൽ നല്ല ബുഷായിട്ട് തന്നെ മാങ്ങയോട് കൂടിയിട്ടുള്ള മാവാണ്. ദാണ്ടെ നല്ല അടിപൊളി മരം. ആ പോട്ടെ.
അതോട്ട്
അടുത്താണ് ചൈന ഡോള്, വലിയ ചൈന ഡോള്. കട്ട് ചെയ്താ, കട്ട് ചെയ്താ, കട്ട് ചെയ്താ.
അങ്ങ് അകത്ത് പോയിടാ.
നമ്മൾ താണ്ടെ ചിറക്കരയില് ഒരു പ്ലാവ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി വന്നതാ. ഹലോ, നില്ല് നില്ല് നില്ല്.
എന്റെ പൊന്നുമോനെ, ഞാൻ
ഞങ്ങളെ എവിടെ വെക്കേണ്ടത്? പറ കേക്കട്ട്.
ഓ ചിറക്കര.
ചിറക്കര താഴത്തല്ലേ വന്നേക്കുന്നത്? ഇനി നമുക്ക് കുറച്ച് വയലിൽ കുറച്ച് പണിയുണ്ടല്ലേ? അങ്ങനെ നേരെ ഞങ്ങൾ താണ്ടെ പ്ലാവ് ഒരെണ്ണം ഇവിടെ കുഴിച്ചു വെക്കാൻ വേണ്ടി വന്നേ. എവിടെ വെക്കണ്ടേന്ന് പറഞ്ഞു തന്നെ.